രാമായണം നിർമ്മിക്കുവാൻ വാൽമീകിയോട് ആവശ്യപ്പെട്ടത് ആരാണ്? ബ്രഹ്മാവ്. ആദികവി എന്നറിയപ്പെടുന്നത് വാൽമീകി. രാമകഥ നടന്നത് ഏതു യുഗത്തിലാണ്? ത്രേതായുഗത്തിൽ. വാൽമീകി മഹർഷിയുടെ യഥാർത്ഥ പേര് എന്താണ്? രത്നാകരൻ. രാമായണ കഥ ആര് ആർക്ക് ഉപദേശിക്കുന്നതായാണ് രചിച്ചിട്ടുള്ളത്? ശിവൻ പാർവതിക്ക്. വാൽമീകി രാമായണത്തിൽ എത്ര ശ്ലോകങ്ങളുണ്ട്? ഇരുപത്തിനാലായിരം. ശ്രീരാമനായി അവതരിച്ചത് ത്രിമൂർത്തികളിൽ ആരാണ്? മഹാവിഷ്ണു. ശ്രീരാമന് അഗസ്ത്യ ഹൃദയമന്ത്രം ഉപദേശിച്ചതാര്? അഗസ്ത്യമുനി. അധ്യാത്മരാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ഏഴ് കാണ്ഡങ്ങൾ. തമിഴ് ഭാഷയിലുള്ള രാമായണ കൃതി ഏതാണ്? കമ്പരാമായണം. അധ്യാത്മരാമായണത്തിലെ ഏഴു കാണ്ഡങ്ങൾ ഏതെല്ലാം? balakandam, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരാകാണ്ഡം. ഹനുമാൻ ഏതു വേഷം ധരിച്ചാണ് രാമലക്ഷ്മണന്മാരുടെ അടുത്ത് എത്തിയത്? വിപ്രവേഷം. വാൽമീകി രാമായണത്തിൽ എത്ര കാണ്ഡങ്ങളുണ്ട്? ആറു കാണ്ഡങ്ങൾ. ശ്രീരാമന്റെ പിതാവിന്റെ പേര്? ദശരഥൻ. അധ്യാത്മരാമായണം ആരൊക്കെ തമ്മിലുള്ള സംവാദമായിട്ടാണ് രചിക്കപ്പെട്ടിട്ടുള്ളത്? പാർവതി പരമേശ്വരൻ. ബാലി സുഗ്രീവ യുദ്ധത്തിൽ സുഗ്രീവനെ തിരിച്ചറിയുവാനായി ശ്രീരാമൻ സുഗ്രീവന് നൽകിയത് എന്താണ്? പുഷ്പഹാരം. ദശരഥന്റെ പിതാവിന്റെ പേര് എന്ത്? അജമഹാരാജാവ്. ദശരഥ മഹാരാജാവിന്റെ രാജ്യം? കോസലം. ദശരഥന്റെ പത്നിമാർ ആരെല്ലാം? കൗസല്യ, കൈകേയി, സുമിത്ര. കോസല രാജ്യത്തിന്റെ തലസ്ഥാനം? അയോധ്യ. സുമിത്രയുടെ പുത്രന്മാർ ആരെല്ലാം? ലക്ഷ്മണൻ, ശത്രുഘ്നൻ. ദശരഥ പത്നിമാരിൽ ഇരട്ടക്കുട്ടികളെ പ്രസവിച്ചത് ആരായിരുന്നു? സുമിത്ര. ദശരഥ പുത്രന്മാരിൽ ഏറ്റവും ഇളയത് ആരായിരുന്നു? ശത്രുഘ്നൻ. ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാർ ആരെല്ലാം? ശ്രീരാമൻ, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ. രാവണന്റെ പിതാവിന്റെ പേര്? വിശ്രവസ്.
രാവണന്റെ ദൂതനായ ശുകനെ രാക്ഷസനായി പോകട്ടെ എന്ന് ശപിച്ചത് ആരാണ്? അഗസ്ത്യമുനി. ശ്രീരാമസേനയിലെ വൈദ്യൻ സുഷേണൻ. ശ്രീരാമന്റെ വില്ലിന്റെ പേര് എന്താണ്? കോദണ്ഡം. ദശരഥ മഹാരാജാവിന്റെ പുത്രിയുടെ പേര് എന്തായിരുന്നു? ശാന്ത. ദശരഥപുത്രന്മാരുടെ ജാതകം, നാമകരണം തുടങ്ങിയ സംസ്കാരങ്ങൾ നടത്തിയത് ആരായിരുന്നു? വസിഷ്ഠൻ. ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വളർത്തുപുത്രിയായി നൽകിയത് ആർക്കായിരുന്നു? ലോമപാദർ. ശ്രീരാമന്റെ മാതാവ് ആരായിരുന്നു? കൗസല്യ. ദശരഥ മഹാരാജാവിന്റെ പുത്രിയായ ശാന്തയെ വിവാഹം ചെയ്തത് ആരായിരുന്നു? ഋഷ്യശൃംഗ മഹർഷി. ഭരതന്റെ മാതാവ് കൈകേയി. കൈകേയി ഏതു രാജ്യത്തെ രാജാവിന്റെ പുത്രിയായിരുന്നു? കേകയം. യുദ്ധത്തിൽ വച്ച് ദശരഥന്റെ രഥത്തിലെ ചക്രത്തിന്റെ കീലം നഷ്ടപ്പെട്ടപ്പോൾ കൈകേയി എന്താണ് ആ സ്ഥാനത്ത് വച്ചത്? കയ്യിലെ ചെറുവിരൽ. ദശരഥപുത്രന്മാരിൽ മഹാവിഷ്ണുവിന്റെ അധികാംശം കൊണ്ട് ജനിച്ചത് ആരായിരുന്നു? ശ്രീരാമൻ. മഹാവിഷ്ണുവിന്റെ ശംഖിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ആര്? ഭരതൻ. സുദർശന ചക്രത്തിന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ശത്രുഘ്നൻ. ആദിശേഷന്റെ അംശമായി ജനിച്ച ദശരഥപുത്രൻ ലക്ഷ്മണൻ. മധുവനത്തിന്റെ സൂക്ഷിപ്പുകാരൻ ആരായിരുന്നു? ദധിമുഖൻ. രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരനെ വധിച്ചതാര്? ഹനുമാൻ. ലങ്കയിൽ സീതയോട് ദയ തോന്നിയ രാക്ഷസി ആരാണ്? ത്രിജട. ഹനുമാന്റെ മാതാവിന്റെ പേരെന്താണ്? അഞ്ജന. ലങ്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ത്രികൂടപർവ്വതത്തിന്റെ മുകളിൽ. വിദ്യുജ്ജിഹ്വൻ ആരാണ്? മായാവിയായ ഒരു രാക്ഷസൻ. രാവണന്റെ വാളിന്റെ പേരെന്താണ്? ചന്ദ്രഹാസം. ലങ്കയിലേക്ക് കുതിക്കുന്ന ഹനുമാന്റെ മിടുക്ക് പരീക്ഷിക്കുന്നതിന് വേണ്ടി ആദ്യം വഴി മുടക്കി നിന്നത് ആരാണ്? സുരസ, നാഗമാതാവ്. മകരാക്ഷൻ ആരാണ്? ഖരന്റെ പുത്രൻ. സഹസ്രമുഖ രാവണൻ ആരായിരുന്നു? ദധി എന്ന സമുദ്രമധ്യത്തിൽ കഴിഞ്ഞിരുന്ന ഒരു അസുരൻ. സഹസ്രമുഖ രാവണൻ ബ്രഹ്മാവിൽ നിന്നും നേടിയ പ്രധാന വരം എന്തായിരുന്നു? സ്ത്രീകളൊഴികെ തനിക്കു മറ്റൊരാളാലും മരണം സംഭവിക്കരുത് എന്ന വരം. ആദ്യ ദിവസം തന്നെ രാക്ഷസ സൈന്യത്തെ തോൽപ്പിച്ച് വിജയമാഹ്ലാദിക്കാൻ ഒരുങ്ങിയ വാനര സൈന്യത്തിനുണ്ടായ തിരിച്ചടി എന്താണ്?
ഇന്ദ്രജിത്തിന്റെ ആക്രമണം. ദേവേന്ദ്രന്റെ സഭയുടെ പേരെന്ത്? സുധർമ്മ. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തന്റെ കൂടെ അയക്കുവാൻ അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? വിശ്വാമിത്രൻ. വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിന്റെ പേര് എന്തായിരുന്നു? സിദ്ധാശ്രമം. വിശ്വാമിത്രന്റെ ആശ്രമം എവിടെയാണ്? തമസാ നദിയുടെ തീരത്ത്. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങൾ ബല അതിബല. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാമായിരുന്നു? മാരീചനും സുബാഹുവും. ആദികാവ്യം എന്നറിയപ്പെടുന്ന ഇതിഹാസം ഏത്? വാത്മീകി രാമായണം. വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആര്? സുബാഹു. ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി ആര്? വാത്മീകി മഹർഷി. സരകൻ ആരായിരുന്നു? സൂര്യവംശിയായ ഒരു രാജാവ്. കുഞ്ഞായിരുന്നപ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം പ്രയോഗിച്ചത് ആരാണ്? ദേവേന്ദ്രൻ. രാവണ സഹോദരി ശൂർപ്പണഖയുടെ ഭർത്താവിന്റെ പേരെന്ത്? വിദ്യുജ്ജിഹ്വൻ. വാനരന്മാരുടെ സേനാപതിയായി ശ്രീരാമൻ നിയമിച്ചത് ആരെയാണ്? നീലനെ. ജനക മഹാരാജാവിന്റെ സഹോദരന്റെ പേരെന്ത്? കുശധ്വജൻ. വനവാസത്തിനു പുറപ്പെട്ട സീതാരാമലക്ഷ്മണന്മാരുടെ തേർ തെളിച്ചതാര്? സുമന്ത്രൻ. ദശരഥ മഹാരാജാവിന്റെ വംശം ഏത്? സൂര്യവംശം. സൂര്യവംശത്തിലെ ഗുരു ആര്? വസിഷ്ഠ മഹർഷി. ദശരഥപുത്രന്മാരുടെ നാമകരണം നടത്തിയത് ആര്? വസിഷ്ഠ മഹർഷി. ദശരഥ മഹാരാജാവിന്റെ മന്ത്രിമാരിൽ പ്രധാനി ആര്? സുമന്ത്രൻ. വാത്മീകിയുടെ യഥാർത്ഥ പേര്? രത്നാകരൻ. വാത്മീകം എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ചിതൽപുറ്റ്. വാത്മീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു? മാ നിഷാദ. വാത്മീകി ഏതു നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് ക്രൗഞ്ചപക്ഷിയെ വേടൻ വധിച്ചതായി കാണാനിടയായത്? തമസാ നദിയിൽ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? തുഞ്ചത്തെഴുത്തച്ഛൻ. അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഏത് പദത്തോടു കൂടിയാണ് തുടങ്ങുന്നത്? ശ്രീരാമ രാമ രാമ. ഇന്ദ്രജിത്തിനെ വധിക്കാനായി ലക്ഷ്മണൻ പ്രയോഗിച്ച അസ്ത്രം ഏതാണ്? ഇന്ദ്രാസ്ത്രം.
കുംഭകർണന്റെ പുത്രന്മാർ ആരെല്ലാം? കുംഭനും നികുംഭനും. ശ്രീരാമൻ അയോധ്യയിൽ പ്രവേശിച്ച മുഹൂർത്തം ഏതാണ്? പൂയം നക്ഷത്രയോഗമുള്ള മുഹൂർത്തം. രാവണന്റെ സഹോദരിയുടെ പേര് എന്താണ്? ശൂർപ്പണഖ. ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥമെന്ത്? മുറത്തിന്റെ ആകൃതിയുള്ള നഖമുള്ളവൾ. സമുദ്രത്തിന്റെ അടിയിൽ നിന്നും ഉയർന്നു വന്ന ചിറകുകളുള്ള പർവ്വതം ഏത്? മൈനാകം. രാവണൻ സീതാപഹരണത്തിന് എത്തിയത് ആരുടെ വേഷത്തിലാണ്? സന്യാസിയുടെ. മനുഷ്യനൊഴികെ മറ്റാർക്കും രാവണനെ വധിക്കാൻ കഴിയില്ല എന്ന വരം രാവണന് നൽകിയതാര്? ബ്രഹ്മാവ്. രാവണനു ബ്രഹ്മശാപം ഏൽക്കാനുണ്ടായ സാഹചര്യം എന്തായിരുന്നു? പുഞ്ചികസ്ഥല എന്ന അപ്സരസിനെ അവിഹിതമായി മോഹിച്ചത്. സമുദ്രതീരത്ത് രാമസൈന്യം എത്തിയപ്പോൾ രാവണൻ അയച്ച ചാരന്മാർ ആരെല്ലാം? ശുകൻ, സാരണൻ. ലങ്കാപുരിയുടെ കാവൽക്കാരിയായ ലങ്കാലക്ഷ്മിയോട് ഒരു നാൾ ഒരു വാനരനോട് ഇടി കിട്ടുമെന്നും അന്ന് ലങ്കയിലെ ദാസ്യപ്പണിയിൽ നിന്നും മോചനം ലഭിക്കുമെന്നും പറഞ്ഞതാര്? ബ്രഹ്മാവ്. കാനനയാത്രയിൽ സീതാരാമലക്ഷ്മണന്മാർ ആദ്യം കണ്ടുമുട്ടിയ മഹർഷിയേത്? ഭരദ്വാജൻ മഹർഷിയെ. മകരാക്ഷനെ കൊന്നതാര്? ശ്രീരാമൻ. ലങ്കയിൽ സീതാദേവി കഴിഞ്ഞുകൂടിയത് എവിടെയാണ്? അശോകവനത്തിൽ. മോക്ഷപ്രാപ്തിക്കുള്ള മൂന്ന് സാധനായോഗങ്ങൾ ഏതൊക്കെയാണ്? ഭക്തിയോഗം, ജ്ഞാനയോഗം, കർമ്മയോഗം. ശിവന്റെ കയ്യിലുള്ള വില്ലിന്റെ പേര് എന്താണ്? കോദണ്ഡം. ശ്രീരാമന് വൈഷ്ണവചാപവും അമ്പൊടുങ്ങാത്ത ആവനാഴിയും സമ്മാനിച്ചത് ആരാണ്? അഗസ്ത്യമുനി. രാവണദൂതനായ ശുകൻ സുഗ്രീവനെ സമീപിച്ചത് എന്തിനായിരുന്നു? ശ്രീരാമനെ ഉപേക്ഷിച്ച് സുഗ്രീവൻ കിഷ്കിന്ധയിലേക്ക് തിരിച്ചു പോകാനുള്ള അപേക്ഷയുമായി. ജാംബവാന്റെ ജനനം ആരിൽ നിന്നായിരുന്നു? ബ്രഹ്മാവിൽ നിന്ന്. വജ്രദംഷ്ട്രനെ യുദ്ധത്തിൽ വെട്ടിക്കൊന്നതാര്? അംഗദൻ. അക്ഷകുമാരനെ വധിച്ചത് ആര്? ഹനുമാൻ. സീതയെ അപഹരിച്ചു കൊണ്ടുപോയത് ലങ്കയിലേക്കാണെന്ന വൃത്താന്തം ശ്രീരാമനെ അറിയിച്ചതാര്? ശബരി. ഇന്ദ്രജിത്ത് വാനര സൈന്യത്തിനു നേരെ തൊടുത്ത അസ്ത്രം ഏത്? നാഗാസ്ത്രം. ഇന്ദ്രന്റെ തേരാളി ആരായിരുന്നു? മാതലി.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.